നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് Raphinha ബാഴ്സലോണയിൽ തിരിച്ചെത്തി. ഇത്തവണത്തെ ഇന്റർനാഷണൽ ബ്രേക്ക് റാഫീഞ്ഞയ്ക്ക് അത്ര മികച്ച ഒരു അനുഭവമല്ല സമ്മാനിച്ചത്. ആദ്യ കളിയിൽ ബ്രസീൽ ടീം കൊളംബിയയോട് വിജയിച്ചെങ്കിലും രണ്ടാം കളിയിൽ അർജന്റീനയോട് തകർന്ന് തരിപ്പണമായി. മാത്രമല്ല, Raphinha നടത്തിയ ചില പ്രസ്താവനകൾ വലിയ രൂപത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കി. കളിക്കളത്തിൽ റാഫീഞ്ഞയെ അർജന്റീൻ താരങ്ങൾ വല്ലാതെ അപമാനിച്ച് വിടുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് താരമിപ്പോൾ Barcelona യിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ റാഫീഞ്ഞയെ കളിപ്പിക്കണ്ട എന്ന് കോച്ച് ഹൻസി Flick തീരുമാനിച്ചിരിക്കുന്നു. റാഫീഞ്ഞയും Ronald അറൗഹോയും Barcelona യിൽ തിരികെ എത്തിയിട്ടുണ്ട്. ഈ രണ്ടു പേരാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് Barcelona യ്ക്ക് വേണ്ടി കളിക്കുന്ന പ്രധാന താരങ്ങൾ. അപ്പോൾ ആ രണ്ടു പേരും തിരികെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നലെ പ്രീ മാച്ച് പ്രസ് പ്രസ് കോൺഫറൻസിൽ ഹൻസി Flick പറഞ്ഞത് neither Raphinha nor Araujo will play, they are out. റാഫീഞ്ഞയും അറൗഹോയും ഈ മത്സരം കളിക്കില്ല, അവർ ടീമിൽ നിന്ന് പുറത്താണ്. കാരണം അവരുടെ ഫ്ലൈറ്റ് വെരി ലോങ് ആയിരുന്നു, ഒരുപാട് സമയമെടുത്താണ് അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് പറന്നെത്തിയിരിക്കുന്നത്. ലോങ് ജേണി ആയിരുന്നു. അതുകൊണ്ട് താരങ്ങളെ ഈ മത്സരത്തിൽ കളിപ്പിക്കുന്നില്ല എന്നാണിപ്പോൾ കോച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും റാഫീഞ്ഞയ്ക്കൊന്ന് റിക്കവർ ആവാൻ സമയം വേണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് അർജന്റീനയിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ, ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. വാമപ്പിന് ഇറങ്ങിയപ്പോൾ മുതൽ കൂവലായിരുന്നു. പിന്നെ അർജന്റീൻ താരങ്ങൾ അദ്ദേഹവുമായിട്ട് ഇടയ്ക്കിടെ ഉടക്കുന്നുണ്ടായിരുന്നു, വാക്കുതർക്കങ്ങളുണ്ടായി. അങ്ങനെയുള്ള സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനൊന്ന് റിക്കവറായി വരാനും സമയമെടുക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ മത്സരം കളിക്കാതിരിക്കുന്ന ഒരു പക്ഷേ അതിന് സഹായകരമായേക്കും. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് Barcelona Osasuna യുമായിട്ട് കളിക്കുന്നത്. ഇത് നേരത്തെ നടക്കേണ്ടിയിരുന്ന മത്സരമാണ്. അന്നാണ് Barcelona യുടെ ഡോക്ടർ മരണപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ട് മത്സരം അന്ന് മാറ്റിവെക്കുകയായിരുന്നു. ആ മത്സരമാണ് ഇപ്പോൾ ഇന്ന് രാത്രി കളിക്കുന്നത്. നിലവിൽ ഇരുപത്തേഴ് കളികളിൽ നിന്ന് അറുപത് പോയിന്റോടെ Barcelona Laliga ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.